Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മളെല്ലാവരും ഇപ്പം സോഷ്യൽ മീഡിയയിൽ, ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ലൈക്ക് ഫേസ്ബുക്കിൽ ഇല്ല, അപ്പം അതൊക്കെ ഉണ്ടാ ഉണ്ടായിരിക്കും. സോ ഇതിലൊക്കെ ആയാലും കൂടുതലും നമ്മൾ കാണുന്ന ഒരു സംഭവമാണ് supplements. എല്ലാവരും ഒരു ദിവസം പന്ത്രണ്ട് സപ്ലിമെൻ്റ് എടുക്കുന്നു, പതിനഞ്ച് സപ്ലിമെൻ്റ് എടുക്കുന്നു, ഒരു കൈ നിറച്ച് supplements എടുക്കുന്നു. അങ്ങനെ പല പല ടൈപ്പ് supplements consume ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ റീലിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്, ഞാൻ supplements എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏതൊക്കെ supplements ആണ് എടുക്കുന്നത്, എൻ്റെ കാര്യം ഞാൻ എന്തിനൊക്കെ എടുക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. So guys, let's get into the video. Okay guys, let's talk about the bloody fifty acres of land എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തന്നെ ഞാൻ ലൈക്ക് supplements എടുക്കാനുള്ള റീസൺ ആണ് പറഞ്ഞിരുന്നത്. ഞാൻ വളരെ അൽക്കൊഴുത്ത് ജീവിതം ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഉച്ചയ്ക്ക് എണീക്കുന്നു, ഉച്ചയ്ക്ക് എണീക്കുമ്പോൾ എനിക്ക് മന്തി തിന്നാൻ തോന്നി, മന്തി വാങ്ങിച്ച് തിന്നും. എനിക്ക് ഇങ്ങനെ എന്നും കുറേ ചിക്കനും അതൊക്കെ വേണം, അൽഫാം, മയോണൈസ് മയോണൈസ് മന്തിയിലൂടെ ഇപ്പം ഒരു ഒരു ക്വാർട്ടർ മന്തി വാങ്ങണമെങ്കിൽ പത്ത് പേർക്ക്, അതായത് ഒരാൾക്ക് കഴിക്കണ മന്തി വാങ്ങിച്ചെങ്കിൽ പത്ത് പേർക്ക് കഴിക്കേണ്ട രീതിക്ക് മയോണൈസ് വാങ്ങിച്ച് കുഴച്ചൊക്കെ അടിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഒരു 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 എട്ട് ഒമ്പത് മാസം മുന്നേ ഉള്ള കാര്യമാണ് പറയണത്. അതേപോലെ ആവശ്യമില്ലാത്ത കുറേ കുറേ ഫുഡ്, കെ എഫ് സി എനിക്ക് ഇറങ്ങൂല, എന്ത് വിഷമം പറഞ്ഞാലും കെ എഫ് സി ഓടിപ്പോവും. ഇപ്പം ഞാനങ്ങ് നിർത്തി, വിഷം പറഞ്ഞാൽ ഞാൻ കൈകാര്യം ചെയ്യാൻ പഠിച്ച കെ എഫ് സി പോക്കില്ല. ഓക്കെ, അങ്ങനത്തെ ഒരുപാട് ഇങ്ങനെ കുറേ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക്. അപ്പോൾ അങ്ങനെ ഇപ്പം എൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഞാൻ വെറും ദിവസം ചെല്ലും തോറും ഞാനൊരു എന്തൊരു പറയാ ഒരു സ്വഭാവമൊക്കെ മാറി ആകെ ഒരു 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 മൂശേട്ട, തനി മൂശേട്ടൻ, നാടൻ ഭാഷയാണെങ്കിൽ തനി മൂശേട്ടയായിട്ട് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അത് മാത്രമല്ല, ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ സ്വഭാവമല്ല, എൻ്റെ സ്കിന്നും എൻ്റെ ബോഡിയൊക്കെ മൂശേട്ട. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങിയത്, ഡയറ്റ്. മൂശേട്ടയാവുന്നതിൻ്റെ കൂടെ എനിക്ക് ഒരുപാട് അസുഖങ്ങൾ, മൂശേട്ടയുടെ കൂടെ എനിക്ക് ഇങ്ങനെ മറ്റേ മറ്റേ ടിപ്പ് വരണ ലോഡ് അസുഖങ്ങൾ, I B S, അങ്ങനെ ഇങ്ങനെ കുനിഞ്ഞ നടുവേദന, കണ്ണടച്ച ഇരുട്ട്, ഓ അങ്ങനെ അങ്ങനെ പല പല അസുഖങ്ങൾ ഗൈസ്. അങ്ങനെ ഫൈനലി ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ ഡയറ്റാണ് എടുത്തത്. ലക്ഷ്മി മനീഷ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുള്ളിക്കാരുടെ ഡയറ്റാണ് ഇപ്പോഴും ചേച്ചിയുടെ ഡയറ്റാണ് എന്തോ ചെയ്യുന്നത്, കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ എടുത്ത ഡയറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ് അനുസരിച്ച് അനുസരിച്ചിട്ടാണ്. അതായത് ഞാൻ ഇപ്പോൾ ചേച്ചിയുടെ അടുത്ത് പറയുന്നത്, ചേച്ചി എനിക്ക് ഡയറ്റ് എടുത്ത് ഉണങ്ങണം എന്നല്ല ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയും. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ഡയറ്റീഷ്യൻ അടുത്ത് പോകണം, ചേച്ചി എനിക്ക് ഡയറ്റ് എടുത്തണം, ഉണയോ, ആ പഞ്ചസാര കട്ടി, വെള്ളം കട്ടി, ആഹാരം കട്ടി, വെള്ളം മാത്രം നാല് നേരം കൂടി, ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രം കഴി, അപ്പോഴത്തേക്ക് കുറച്ച് ആൾ കഴിയുമ്പോഴത്തേക്ക് ചാവണ അയ്യോ എന്ന് പറഞ്ഞുള്ള രീതിയിൽ കിട്ടും. കാരണം എനിക്കൊരു ഡയറ്റീഷ്യൻ എനിക്കങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലോട്ട് പോയില്ല. ഞാൻ അങ്ങനെയല്ല ചേച്ചി പറഞ്ഞു, ചേച്ചി നല്ല എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെയാണ് പ്രശ്നം? കാരണം I B S ഉണ്ട്, കുറേ പിമ്പിൾസ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒന്ന് ശരിയാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഡയറ്റ് എടുക്കുന്നതിന് മുമ്പ് ഒരു ഒരു ഒരാഴ്ച ചേച്ചി എന്നെ മോണിറ്റർ ചെയ്ത് എന്തൊക്കെയാണ് ഞാൻ കഴിക്കുന്നത് അതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ചേച്ചി ചേച്ചി അന്തം വിട്ടു. ചേച്ചി എന്ത് ഒരു മനുഷ്യന് തിന്നാം, മറ്റേ ശരീരം ഒരു വേസ്റ്റ് ബിന്നു അല്ല, എല്ലാം കിട്ടുന്ന എല്ലാം ഞാൻ കൊടുത്തോണ്ടിരുന്നു. മറ്റേ ഇങ്ങനെ രാവിലെ എന്ത് കിട്ടിയാലും കഴിക്കും, ഉച്ചയ്ക്ക് എന്ത് കിട്ടിയാലും കഴിക്കും, ഇതൊന്നും പോയാലും പേര് പേരയ്ക്ക, മാങ്ങ, തേങ്ങ, ചക്ക, എനിക്ക് അതൊക്കെ മാത്രം കഴിച്ചെങ്കിൽ ഹെൽത്തി ആയിട്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ വാരി കഴിക്കാൻ തുടങ്ങി. സോ ലക്ഷ്മി ചേച്ചി ഒരാഴ്ച മുമ്പ് ചേച്ചി പറഞ്ഞു, പൊന്നു മോളെ നിർത്തിക്കോ, ഇങ്ങനെ പോയാൽ വേറെ എന്തെങ്കിലും കൂടി കൂടി അസുഖങ്ങൾ വരും, നിർത്തിക്കോ എന്ന് പറഞ്ഞു. സോ അതിന് ശേഷം ആ ഞാൻ എൻ്റെ ഇതൊക്കെ കണ്ടതിന് ശേഷം ചേച്ചി എൻ്റെ അടുത്ത് ഒരു ലോഡ് ടെസ്റ്റ് എനിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ മീൻസ് എനിക്ക് അതായത് നമ്മളിപ്പോൾ ഒരു ഡയറ്റ് എടുക്കുമ്പോൾ നമ്മളെ ഹെൽത്ത്, നമ്മൾ ആ ഒരു കണ്ടീഷൻ നോക്കിയിട്ട് വേണം ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ലിവറിൻ്റെ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ, എൻ്റെ ബ്ലഡ് ഷുഗർ, അങ്ങനെ ഇങ്ങനെ പല പല ടൈപ്പ് ഒരു ഒരു കുറേ എനിക്കറിയത്തില്ല കുറേ ലിസ്റ്റ് ഓഫ് ടെസ്റ്റുകൾ എടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നു മേ ബി എൻ്റെ ഇതിനനുസരിച്ച് ഞാൻ ചേച്ചി പറഞ്ഞത് അങ്ങനെ ഒരു ലോഡ് ടൈപ്പ് ഓഫ് ടെസ്റ്റ് എടുത്തു. അങ്ങനെ എനിക്ക് പീരീഡ്സ് ഇറഗുലർ, ഹോർമോൺ ടെസ്റ്റ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തതിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമേ നോർമലുള്ളൂ. ബാക്കിയെല്ലാം ഒന്നെങ്കിൽ അങ്ങേയറ്റം കുറവ്, അല്ലെങ്കിൽ അങ്ങേയറ്റം കൂടുതൽ. ഒരെണ്ണം പോലും ഗൈസ് ഒന്നോ രണ്ടെണ്ണം മാത്രമേ ആ ഒരു ബോർഡർ ലൈൻ ആ ഒരു കറക്റ്റായിട്ട് നിന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം ഓ സൂപ്പറായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങോട്ട് ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം എല്ലാം എൻ്റെ ബെറ്റർ ആക്കാൻ വേണ്ടി എൻ്റെ ഹോർമോൺസ് അല്ലെങ്കിൽ എനിക്ക് ഉണ്ടാകുന്ന ഡെഫിഷ്യൻസി ഉണ്ടായിരുന്ന എല്ലാം ക്ലിയർ ആക്കി തന്നു. ഇന്ന് ഞാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ എനിക്ക് അസുഖം എന്ന് വെച്ചാൽ, അതായത് ഞാനായിട്ട് വരുത്തി വെക്കുന്ന കുറച്ച് അസുഖമുണ്ട്. അതായത് സ്ട്രെസ്, ടെൻഷൻ, സ്ട്രെസ് സ്ട്രെസ് ഉണ്ട്, ഓഫ് കോഴ്സ് സ്ട്രെസ് ഉണ്ട്, വീടൊക്കെ വയ്ക്കുന്നുണ്ട്, നല്ല സ്ട്രെസ് ഉണ്ട് ഗൈസ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുള്ള അല്ലാതെ എനിക്ക് എന്താ പറയുക I B S ഇന്നില്ല. മീൻസ് എനിക്ക് അതിൻ്റെ ലൈക്ക് എന്താ പറയുക എന്താ ഗട്ടിന് ഇഷ്യൂ ഇല്ല. എനിക്ക് സ്കിൻ ഇപ്പം നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് കറുത്ത പാടുണ്ട്, മുമ്പ് വന്ന കുരുവിൻ്റെ കറുത്ത പാടെന്നല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും എനിക്കില്ല. സ്കിൻ ഇഷ്യൂസ് ഇല്ല, ബോഡിക്ക് ഇഷ്യൂസ് ഇല്ല, അല്ലാതെ എനിക്ക് മറ്റേ എപ്പോഴും ക്ഷീണം അങ്ങനെ ഒരു ഇതുമില്ല. അപ്പം എനിക്ക് ആ എൻ്റെ ഡയറ്റൊക്കെ എനിക്ക് പീരീഡ്സ് റെഗുലർ ആണെന്ന് വെച്ചാൽ കറക്റ്റ് പീരീഡ്സ് വെച്ചാൽ കറക്റ്റ് ആ ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ കറക്റ്റായിട്ട് ഞാൻ പീരീഡ്സ് ആവും. സീരിയസ്ലി ഗൈസ്, എൻ്റെ ലൈഫിൽ ഇതുപോലെ ഞാൻ കറക്റ്റായിട്ട് പീരീഡ്സ് ആയ സമയമില്ല. എനിക്ക് കറക്റ്റായിട്ട് പീരീഡ്സ് ആവും, എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, health issues okay, gut issues okay, skin issues എല്ലാം എനിക്ക് പെർഫെക്റ്റ് ആയി. ഓൺലി the diet Lakshmi ചേച്ചി എനിക്ക് തന്നത്. പിന്നെ എനിക്ക് ചേച്ചി അല്ലാതെ കുറച്ച് സപ്ലിമെൻറ്റ്സും എനിക്ക് ചേച്ചി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ പീരീഡ്സ് ആവാത്ത ഓക്കെ അപ്പോൾ ഫസ്റ്റ് സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് പറയാം. എൻ്റെ ടെസ്റ്റ് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് വൈറ്റമിൻ ഡി എന്ന് പറയുന്ന vitamin D deficiency deficiency severe ഭയങ്കര കുറവ്, തീരെ കുറവ്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചിനും താ എനിക്ക് നോക്കണം, എന്തായാലും പതിനഞ്ചിനും താഴെ ഭയങ്കര സിവിയർ ഡെഫിഷ്യൻസി ആയിരുന്നു. Because എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വെയിൽ കൊള്ളാറില്ല. നമുക്കിപ്പം ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന സാധനം നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കിട്ടുന്നത് വെയിലത്തുനിന്നാണ്. ഫുഡിൽ നിന്ന് കിട്ടണ ഭയങ്കര കുറവാണ്, വളരെ കുറഞ്ഞ വൈറ്റമിൻ ഡി ആണ് നമുക്ക് കിട്ടണത്. നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വെച്ചാൽ രാവിലെ പത്ത് മണിക്ക് മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിൽ കൊണ്ടാണ് കിട്ടുക. പക്ഷെ എനിക്ക് സീരിയസ്ലി എനിക്കതേ കണക്ക് ഒരു എന്ന് വെച്ചാൽ ഒരു ഒന്ന് മൂന്ന് മണിക്കൂർ നിൽക്കേണ്ട, ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് നിന്നായി. പക്ഷെ അതിനും എനിക്ക് വയ്യ, എനിക്ക് വെയിലുള്ള എനിക്ക് വെയിൽ കൊണ്ടാൽ തലവേദന എടുക്കും. ഇപ്പോൾ കയ്യോ കാലോ ഒക്കെ മുതുവൊക്കെ കൊണ്ടാതെങ്കിലും പക്ഷേ എനിക്കത് പറ്റൂല, എനിക്ക് വെയിൽ കൊള്ളാൻ എനിക്ക് എനിക്ക് പറ്റാത്തൊരു സംഭവമാണ്. സോ അതുകൊണ്ട് തന്നെ ഡോക്ടർ നോക്കിയപ്പോഴത്തേക്കും നല്ല രീതിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അങ്ങനെ ചേച്ചിയും പറഞ്ഞു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, വൈറ്റമിൻ ഡി supplements എടുക്കണം. അപ്പം വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വൈറ്റമിൻ ഡി supplements എന്ന് പറയുന്നത് സൺഷൈൻ supplements എന്നാണ്, അല്ലെങ്കിൽ സൺഷൈൻ എന്നാണ് പറഞ്ഞാൽ സൂര്യനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് എന്തോന്നു പറയുന്നത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എനിക്ക് മേജറായിട്ടും എനിക്കുണ്ടായ പ്രശ്നം വെച്ചാൽ എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരുന്നു. മൂഡ് സ്വിങ്സ് വെച്ചാൽ ചെറിയ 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 കാര്യമില്ല, എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ്. മൂഡ് സ്വിങ്സ് എനിക്ക് അറിഞ്ഞുകൂടാ, അമ്മാതിരി മൂഡ് സ്വിങ്സ്. ഞാൻ എന്നെ തന്നെ വെറുത്തുടങ്ങിയ രീതിക്കുള്ള മൂഡ് സ്വിങ്സ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഹെയർ ലോസ്, ഞാൻ വിചാരിച്ചു ഓഹോ കൊടൂര അസുഖമാണെന്ന് വിചാരിച്ച് അമ്മാതിരി ഹെയർ ലോസ്. എനിക്ക് ഞാൻ തൈറോയ്ഡ് നോക്കി, പി സി ഒ ഡി നോക്കി, പി സി എസ് നോക്കി, ഇതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. അപ്പോഴാണ് വൈറ്റമിൻ ഡിയുടെ പ്രശ്നം. മസിൽ പെയിൻ, അതായത് എനിക്ക് ശരീരത്തിന് ഒരു വേദന, എപ്പോഴും ഒരു ക്ഷീണം, അതായത് ഞാൻ കട്ടിൽ കണ്ട അപ്പം കിടക്കും. എനിക്ക് എനിക്ക് എപ്പോഴും ഒരു ക്ഷീണം, ഒരു എന്താ പറയുക, ഒരു എൻജോയ്മെന്റ് ഇല്ലാതെ എപ്പോഴും ക്ഷീണിച്ച് തൂങ്ങി അങ്ങനെ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു ഗൈസ്, നമ്മൾ നേരെ വാട്ട് നമ്മൾ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്കുള്ള വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾസ് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു മനുഷ്യൻ ഒരു ദിവസം എയ്റ്റ് ഹൺഡ്രഡ്, ഒരു ഏജിനാണ് eight hundred I N U international യൂണിറ്റിലാണ് eight hundred ഇതിലാണ് എടുക്കാനുള്ളത്. പിന്നെ ഈ ഒരു supplements എല്ലാം നിങ്ങൾ അങ്ങോട്ട് മെഡിക്കൽ സ്റ്റോറിൽ അതെ എനിക്കിത് തരുമോ എനിക്കത് തരുമോ എന്ന് ചോദിക്കേണ്ട കാര്യമല്ല. Because നിങ്ങള നിങ്ങളല്ല, നിങ്ങളൊരു ഡോക്ടർ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരാൾ വേണം. നിങ്ങൾക്ക് ഇന്ന supplements ആണ്, ഇന്നതാണ് നിങ്ങളുടെ പ്രശ്നം ഇന്നതൊക്കെ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ല നിങ്ങളുടെ ഇഷ്ടത്തിന് എനിക്ക് ദിവസവും വൈറ്റമിൻ ഡി അങ്ങനെയല്ല, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് വൈറ്റമിൻ ഡി എടുക്കുന്നത്. സോ അത് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസും എൻ്റെ വേറെ പല അസുഖങ്ങളെയൊക്കെ ടാലി ചെയ്തിട്ടുള്ള സപ്ലിമെൻ്റാണ് ഞാൻ എടുക്കുന്നത്. സോ അതുകൊണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വന്നാൽ നമ്മളാ ഹോൾ മൂഡ്, നമ്മളാ ഹോൾ ലൈഫിനെ ബാധിക്കും. സീരിയസ്ലി ഞാൻ പറയാണ്, നമുക്ക് ആ ഒരു ഒരു വെറും മൂശേട്ടാവും. ഞാൻ സീരിയസ്, വൈറ്റമിൻ ഡി കുറഞ്ഞ കറക്റ്റ് മൂശേട്ടയായി മാറും നമ്മൾ. അങ്ങനത്തെ ഒരു സംഭവമാണ്. അതുകൊണ്ട് വൈറ്റമിൻ ഡി കിട്ടും കറക്റ്റായിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു ഡോക്ടറിനെ കണ്ട് കറക്റ്റായിട്ടുള്ള supplements പറയുന്ന ടൈമിലെടുക്കുക. അല്ലാതെ അഞ്ചാറ് വർഷത്തോളം എടുത്ത് കുറച്ച് കഴിയുമ്പോൾ കിഡ്നിക്ക് അസുഖം, കുറച്ച് കഴിയുമ്പോൾ ലിവറിന് അസുഖം എന്ന് പറഞ്ഞ് നിൽക്കാതെ ഒരു ടൈം പീരീഡിൽ മാത്രം എടുക്കുക. അവർ പറയുന്ന ടൈം പീരീഡിൽ മാത്രം എടുക്കുക. ഇല്ല നിങ്ങൾക്ക് വെയിൽ കൊള്ളാൻ പറ്റുമെങ്കിൽ ഓഫ് കോഴ്സ് അതാണ് നല്ല പരിപാടി. വെയിൽ കൊള്ളാൻ പറ്റുമെങ്കിൽ ഓഫ് കോഴ്സ് you നിങ്ങൾക്ക് പോവാം, വെയിൽ പോ കൊള്ളാം, സീനില്ല, സെറ്റാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് വൈറ്റമിൻ ബി ട്വൽവ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് ആണ്. ഇതും എനിക്ക് ലക്ഷ്മി ചേച്ചി സജസ്റ്റ് ചെയ്യണം. കാരണം എൻ്റെ ഡയറ്റും ഞാൻ അത് വെച്ചാൽ ഞാൻ എനിക്ക് എന്തൊക്കെ ബോഡിയിലോട്ട് ഫുഡിൻ്റെ രൂപത്തിൽ കിട്ടുന്നുണ്ട്, ഇല്ലെങ്കിൽ എന്തൊക്കെ എനിക്ക് എക്സ്ട്രാ കൊടുക്കണം supplements. അപ്പം അതിനനുസരിച്ച് എനിക്ക് vitamin D twelve B twelve പറഞ്ഞു തന്നത്. ആൻഡ് ഇത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഞാൻ എടുക്കുന്നത് സപ്ലിമെൻറ്റ്. ഇത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ്, നിങ്ങളെ കണ്ടീഷൻ അനുസരിച്ച് സോറി അനുസരിച്ചിട്ടില്ല. എന്തോ കുരുങ്ങിയത് കാന്തം, ഓ സൂപ്പർ ഗൈസ്, ഇതിൻ്റെ കാന്തം മൈക്ക് കുരുങ്ങിയത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം വൈറ്റമിൻ ബി ട്വൽവ് നിങ്ങളെ ബോഡിയിലില്ലെങ്കിൽ നിങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന ക്ഷീണം. സീരിയസ്ലി ഗൈസ്, നല്ല ക്ഷീണം ഉണ്ടാവും, ഹെയർ ലോസ് ഉണ്ടാവും, ഡ്രൈ സ്കിൻ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, നിങ്ങൾക്ക് ഭയങ്കര ഒരു ഒരു ഇപ്പം പറയുക എപ്പോഴും ക്ഷീണമായിരിക്കും, ഭയങ്കര ക്ഷീണമായിരിക്കും. നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലെങ്കിലും ഒരു ഇതില്ലെങ്കിലും ക്ഷീണമായിരിക്കും. ചില ആൾക്കാരൊരു കണ്ണേറാണെന്നൊക്കെ പറയുമായിരിക്കും. മീൻസ് പറയില്ലേ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ക്ഷീണമാണെങ്കിൽ കണ്ണാണ്, ചിലപ്പോൾ വൈറ്റമിൻ ഡിയുടെ ബി ട്വൽവിൻ്റെ ഒക്കെ കുറവുണ്ടായിരിക്കും. സോ അപ്പം അതുകൊണ്ട് വൈറ്റമിൻ ബി ട്വൽവ്. ആൻഡ് ഇത് ഞാൻ യൂസ് ചെയ്യണ ഹിമാലയൻ ഓർഗാനിക്സിൻ്റെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള വൈറ്റമിൻ ബി ട്വൽവ് ആണ്. ഇതിനകത്ത് B one, B two, B three, B five, B six, B seven, B twelve ഒക്കെ വരുന്നുണ്ട്. ഇത് വെജിറ്റേറിയൻ ക്യാപ്സ്യൂൾസ് ആണ്. ആൻഡ് ഇത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ എടുക്കുന്ന എല്ലാ സപ്ലിമെൻറ്റ്സും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണുക, ചെക്ക് ചെയ്തിട്ട് കഴിക്കുക. ആൻഡ് ഇത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എനർജി അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ നെർവസ് സിസ്റ്റത്തിനെയൊക്കെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ആ ഒരു ടയേർഡ്നെസ്, നമ്മുടെ ആ ഒരു സംഭവമൊക്കെ ഒന്ന് മാറിക്കിട്ടും. നെക്സ്റ്റ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ഞാനും ഇത് ലൈഫിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഉപയോഗം അറിയുന്നത്. This is omega three fatty acids, അല്ലെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ മീൻ ഗുളിക, ഫിഷ് ഓയിൽ ക്യാപ്സ്യൂൾസ് എന്നൊക്കെ പറയാം. ആൻഡ് ഇതെന്ന് പറയണത് ഇതിനകത്ത് നിറച്ച് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഇതിൻ്റെ കളർ കണ്ടത്, ഇതിൻ്റെ കളർ കണ്ടാണ് ഒരു ഗോൾഡൻ ഒരു സംഭവമാണ്. അത്രയ്ക്ക് പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളെ ബോഡിക്ക് വേണ്ടത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. സാധാരണ ഇത് എങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ ഇത് ക്യാപ്സ്യൂൾസ് അല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്നത് ഫാറ്റി മീൻസ് നല്ല ഫാറ്റി ആയിട്ടുള്ള മീൻ, ഇപ്പം മത്തി, സാൽമൺ, അയല, ഈ ഫിഷിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഫിഷിൽ ഇതൊക്കെ നല്ല ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അങ്ങനെ ഫാറ്റി ഫാറ്റി ആയിട്ടുള്ള ഫിഷിൽ ഈ സാധനം കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് അവക്കാഡോയിൽ, ഫ്ലാക്സ് സീഡ്സിൽ, നട്ട്സിൽ, പിന്നെ എന്താ പറയുക ഇത് സീഡ്സിൽ, ചിയ സീഡ്സിലൊക്കെ നിങ്ങൾക്ക് ഈ ഫ്ലാ അതെന്താ പറയുക, ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടും. പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ ഇതെല്ലാം ഭയങ്കര മൈന്യൂട്ട് ക്വാണ്ടിറ്റിയിലാണ് കിട്ടുന്നത്. നമുക്ക് വേണ്ട ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, ആ ക്വാണ്ടിറ്റിയിൽ കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു supplements എടുക്കുന്നത്. ഇത് ഞാനിപ്പോഴും എൻ്റെ കസിനൊക്കെ ഞാൻ കഴിക്കാനുണ്ട്. ഇത് മീൻസ് നമ്മുടെ മെമ്മറി പവർ, നമ്മുടെ ഹാർട്ടിൻ്റെത്, നമ്മുടെ സ്കിന്നിന്, ഹെയറിന്, ഇൻഫ്ലമേറ്ററി ഡിസീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൻഡ് ഭയങ്കര ബെനിഫിറ്റുള്ള സാധനമാണ്. ആൻഡ് ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സിക്സ് മന്ത്സ് യൂസ് ചെയ്യാം. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, എല്ലാം മറ്റേ ദിവസവും ഇന്നത് എടുക്കണം, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മരിക്കണവരെ, നമ്മൾ മരിക്കാൻ കിടക്കുന്നവരെ, മരിക്കുന്നത് വരെ ഇതെടുക്കണം, അങ്ങനെയല്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ടൈം പീരീഡും അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുമുണ്ട്, ഒരു കാലാവധിയുണ്ട്. അധികമായാൽ അമൃതം വിഷം എന്നാണ്. അതായത് അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഡോക്ടറിനെ കാണുക, ഡോക്ടർ പറയും നിങ്ങൾക്ക് ഒമേഗ ത്രീ എടുക്കണമെന്ന്, നിങ്ങൾ ഇന്നൊരു ടൈം പീരീഡ് വരെ എടുക്കുക, അതിനുശേഷം നിങ്ങൾ എടുക്കാതിരിക്കുക. ഇപ്പം ചില എടുക്ക എടുക്കുന്നതെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഒരു മാസം എടുക്കും, അത് കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻ ഡേയ്സ് ബ്രേക്ക് ഇടും, ചിലർ തേർട്ടി ഡേയ്സ് ബ്രേക്ക് ഇട്ടിട്ട് പിന്നെ എഗെയിൻ എടുക്കും, ചിലർ സിക്സ് മന്ത്സ് എടുത്തിട്ട് എഗെയിൻ ഒരു ത്രീ മന്ത്സ് ബ്രേക്ക് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇല്ല, നിങ്ങളിപ്പം നല്ല കടൽ സൈഡിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഫ്രഷ് മീൻ കിട്ടും. ഞങ്ങളിവിടെ ഫ്രഷ് മീൻ കിട്ടില്ല, കാരണം ഞങ്ങൾ കാട് ഏരിയയിലോട്ടാണ്, കുന്ന് മല ഏരിയ, അപ്പോൾ ഫ്രഷ് മീൻ കിട്ടും. ഫ്രഷ് മീൻ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഇതിൻ്റെ ഒരു ആവശ്യമില്ല, നിങ്ങൾക്കത് തന്നെ ധാരാളമാണ്. പിന്നെ പൊരിച്ച് കഴിച്ചിട്ട് കാര്യമില്ല, കാരണം അതിൽ വേറെ കുറച്ച് കെമിക്കൽ ഇതൂടെ വരും, ആവശ്യമില്ല സാധനം വരും. അപ്പോൾ പൊരിച്ചല്ല കഴിക്കാതെ കറി വെച്ചോ ഗ്രില്ല് ചെയ്തൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. സോ അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു സപ്ലിമെൻ്റ് ആണ് അശ്വഗന്ധ എന്ന് പറഞ്ഞ സപ്ലിമെൻറ്റ്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതങ്ങനെ എങ്ങനെ മാൻഡേറ്ററി ആയിട്ടുള്ള സപ്ലിമെൻ്റ് അല്ല. സാധാരണ മാൻഡേറ്ററി ആയിട്ടുള്ളത് ഈ ഒമേഗ ത്രീ ഫിഷ് ഓയിലും പിന്നെ നമ്മുടെ ഇതുമാണ്, എന്താ വൈറ്റമിൻ ഡിയും ആണ്. ഇതെന്ന് പറഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ടൊരു സപ്ലിമെൻ്റ് അല്ല. ഇത് അക്കോർഡിംഗ് ടു the person അനുസരിച്ചിട്ടാണ്. ഒരു പേഴ്സൺ ആവശ്യമുണ്ട് എങ്കിൽ അത് സപ്ലിമെൻ്റ് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മുടെ കോർട്ടിസോൾ എന്നുള്ള സാധനമുണ്ട്, സ്ട്രെസ് ഹോർമോൺ അല്ലെങ്കിൽ കോർട്ടിസോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് അശ്വഗന്ധ എന്ന് പറയുന്നത്. ഇത് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒന്നാണ്. ആൻഡ് ഇത് വൺ ട്വൻറ്റി വെജിറ്റേറിയൻ ക്യാപ്സ്യൂൾസ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെസ് റിലീഫ് ചെയ്യും, അതായത് നിങ്ങളുടെ കോർട്ടിസോളിൻ്റെ ഇത് കുറയ്ക്കും. കോർട്ടിസോൾ കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ കുറയും. അപ്പോൾ സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ ഉള്ളവർക്ക് ഇത് സജസ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഞാനല്ല, നിങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് വേണം. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ ഇതിൻ്റെ യൂസും പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ആൻഡ് ഓൾസോ നിങ്ങളുടെ മെമ്മറി പവർ കൂടും, നിങ്ങളുടെ സ്ലീപ്പ്, നിങ്ങൾക്ക് ഉറങ്ങാനുള്ള ഒരു സംഭവം വരും. എന്ന് വെച്ചാൽ ഉറങ്ങാൻ കുറച്ചുകൂടെ നിങ്ങളുടെ സ്ലീപ്പ് ഒന്ന് ബെറ്റർ ആക്കും. സീരിയസ്ലി ഞാൻ പറയാണ്, നിങ്ങളുടെ സ്ലീപ്പ് ബെറ്റർ ആക്കും. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഈ എനിക്ക് ടെൻഷനുണ്ട് ഗൈസ്, ഫീഡ് വയ്ക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അല്ലറ ചില്ലറ കാര്യമല്ല. സോ അതുകൊണ്ട് ഞാനിത് എന്താ പറയുക, എടുക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെയാണ് എടുക്കാറുള്ളത് എന്നുള്ളത്. ഇത് എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിട്ട് അടുത്ത ഒരു മാസത്തേക്ക് നാലാഴ്ച ഇതെടുക്കാനേ പോകുന്നില്ല. അല്ലെങ്കിൽ ഒരാഴ്ച എടുക്കും, പിന്നെ അങ്ങോട്ട് നാലാഴ്ച എടുക്കൂല. അങ്ങനെയാണ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കരുത്. അശ്വഗന്ധയ്ക്ക് സൈഡ് എഫക്ട്സ് ഉണ്ട്. അശ്വഗന്ധക്കല്ല, ഇതിലേത് supplements എടുത്താലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഓവർ ഡോസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റിനുള്ള ഡോസ്, ബോഡിക്ക് ആവശ്യമുള്ള എന്താണോ അത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഓവർ ഡോസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സീനാവും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ളത് മാത്രം കൊടുക്കുക. നെക്സ്റ്റ് ഒരു സപ്ലിമെൻ്റ് ആണ് ഗ്ലൂട്ടാത്തയോൺ. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഗ്ലൂട്ടാത്തയോൺ സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ നിറം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിക്ക് ആൻറ്റി ഓക്സിഡൻസ് കൊടുക്കുന്നു. അതും നമ്മുടെ എന്താ പറയുക, ഓൾറെഡി നമ്മുടെ ബോഡിയിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ചുകൂടെ ആൻറ്റി ഓക്സിഡൻസ്, അതായത് നമ്മൾ ഏജ് കഴിയുന്തോറും അതൊക്കെ കുറയും. അപ്പോൾ അതിനനുസരിച്ച് കൊടുക്കുന്നു. ആൻറ്റി ഓക്സിഡൻസ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കതിനനുസരിച്ച് എന്ത് കിട്ടുന്നു, ബോഡിക്ക് ലൈക്ക് എന്താ പറയുക, ആൻറ്റി ഓക്സിഡൻസ് കിട്ടുന്നു. സ്കിൻ ബ്രൈറ്റൻ ആവാം, മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഗ്ലൂട്ടാത്തയോൺ supplements എടുക്കുന്നത്. ഇത് പല ടൈപ്പ് ഉണ്ട്. I V ആയിട്ട് ഇഞ്ചക്ഷൻ ഫോമിലായിട്ട് എടുക്കും, ഇല്ല supplements ആയിട്ടും എടുക്കും. ഞാൻ ഇപ്പം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ച്, എനിക്കറിയാവുന്ന ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഒക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ I V ആയിട്ട് എടുക്കുന്നതാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്, I V ആയിട്ട് എടുക്കുന്നത്. പക്ഷേ ചിലരിപ്പം സീരിയസ്ലി പറയാണ്, ചിലർ ഡോക്ടറിനെ പോലും കൺസൾട്ട് ചെയ്താൽ ഗ്ലൂട്ടാത്തയോൺ കഴിച്ച് നിറം വയ്ക്കുമെന്നും പറഞ്ഞ് ചുമ്മാ മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഒരു ഉപയോഗമില്ല. മേ ബി നിങ്ങൾക്ക് നിറം വയ്ക്കാതിരിക്കാൻ വേറെ റീസൺസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലോ ആയിരിക്കാൻ വേറെ റീസൺസ് ഉണ്ടായിരിക്കാം. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് നോക്കണം, അല്ല നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി പോയില്ല. പിന്നെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ടുണ്ട്, ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ട് ഗ്ലൂട്ടാ ടിൽ now ഞാൻ എടുത്തിട്ടില്ല. ഇൻ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഓഫ് കോഴ്സ് ഞാൻ പറയും. ഈ supplements എല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാമെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ എടുക്കണം. കാരണം ഗ്ലൂട്ടാത്തയോൺ ഒരു മോശപ്പെട്ട വ്യക്തിയോ മോശപ്പെട്ട സാധനം ഒന്നുമല്ല. അതായത് വേണമെന്നുള്ളവർ എടുക്കുക, വേണ്ടാത്തവർ എടുക്കണ്ട. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഞാൻ എടുക്കുന്നില്ല, ഈ ലോകത്താരും എടുക്കാൻ പാടില്ല എന്നും ചിന്തിച്ച് കാര്യമില്ല. ഞാൻ എടുക്കുന്നുണ്ട്, ഈ ലോകത്തുള്ള എല്ലാവരും എടുക്കണം എന്നും ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക. നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് എടുക്കണ്ടേ നിങ്ങൾക്ക് എടുക്കണ്ട. പക്ഷേ ഏതായാലും കൂടെ ഒരു ഡോക്ടറിനെ വെച്ചിട്ടാണ് എടുക്കാൻ, വോൾട്ടേജ് പോയതാണ്, കൂടെ ഒരു ഡോക്ടറിനോട് വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ ഇത് എല്ലാം എന്താ പറയുക, നിങ്ങളിതിപ്പം നിങ്ങൾ ഈ കണ്ട നാല് സാധനങ്ങളും ഇത് ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റും എൻ്റെ പല ടൈപ്പ് ഓഫ് ഹോർമോൺ ടെസ്റ്റ്, അങ്ങനത്തെ ടെസ്റ്റ് ഇങ്ങനത്തെ ടെസ്റ്റ് എല്ലാം ചെയ്തതിന് ശേഷമുള്ള അതിന് ശേഷമാണ് എടുത്തേക്കണം. അല്ലാതെ ഞാൻ ഒരു ടെസ്റ്റും ചെയ്ത ആ ഇന്നൊരാൾ പറഞ്ഞു ഇന്നതെടുക്കാം, ഇത് സൂപ്പറാണ് എന്നും പറഞ്ഞല്ല ഞാൻ എടുത്തത്. ഈ ഫിഷ് ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട് മുമ്പ്, പണ്ടെപ്പോഴോ കസിൻസൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അതിനങ്ങനെ ടെസ്റ്റ് വേണമെന്നില്ല ഫിഷ് ഓയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഗുളിക കഴിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഉറങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളിപ്പം ഇതിൽ എന്താ പറയുക ഉറങ്ങുന്ന സമയത്ത് കഴിക്കുന്നവരാണ്, ചിലത് പ്രഗ്നൻ്റ് ആയിരിക്കും, ചിലത് ലാക്ടേറ്റീവ് മദർ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പം എന്താ പറയുക, കീമോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ പലതും എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത പ്രശ്നം, ചില സ്റ്റിറോയിഡ് എടുക്കുന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്താൽ പ്രശ്നമാണ്. സോ അപ്പം ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നിങ്ങളൊരു ഡോക്ടറിനെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളെ ടെസ്റ്റ് റിസൾട്ടൊക്കെ നോക്കിയിട്ടാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതാണ്. അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഈ supplements എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതെല്ലാം നല്ല supplements ആണ് കേട്ടോ, നല്ല supplements ആണ്. മീൻസ് എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ള supplements ആണ്. അപ്പോൾ ഒമേഗ ത്രീ സീനില്ല, സെറ്റാണ്. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.